Hi friends, this is Athira. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ സ്റ്റോറിയാണ്. ഈ ഒരു കൺസെപ്റ്റിൽ ഇതിനു മുൻപൊരു ഫിലിമും എടുത്തിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. വളരെ വ്യത്യാസമായ ഒരു ഷോർട്ട് ഫിലിമാണിത്. അങ്ങനെ എന്താണ് ഈ മൂവിയിൽ വ്യത്യാസമായി ഉള്ളതെന്ന് നോക്കാം. അതിനു മുൻപായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യണേ. നിങ്ങൾ കേൾക്കാനും കാണാനും ആഗ്രഹിക്കുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാം. ഈ ഫിലിമിന്റെ സ്റ്റാർട്ടിംഗ് സീനിൽ നമ്മുടെ ഹീറോയിൻ അന്നയെ കാണിക്കുന്നു. അവളൊരു ഡാൻസ് കൊറിയോഗ്രാഫറാണ്. ആള് സെപ്പറേറ്റഡ് ആയതിനാൽ ഒരു കുട്ടി മാത്രമേ കൂടെയുള്ളൂ. അവൾ ആ കുഞ്ഞിനെയും കൊണ്ട് വീക്കെൻഡ് എൻജോയ് ചെയ്യാനായി ഒരു ലേക്ക് ഹൗസിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് അവൾ തിങ്സ് ഒക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ ഒരു വയസ്സായ ആളെ കാണുന്നു. ഈ ലേക്ക് ഹൗസിലേക്ക് നീ തനിച്ചാണോ വന്നതെന്ന് അയാൾ ചോദിക്കുമ്പോൾ, ഇല്ല, ഞാൻ എൻ്റെ കുട്ടിയുമായിട്ടാണ് വന്നതെന്ന് പറഞ്ഞ് കുഞ്ഞിനെ അയാളെ കാണിച്ചു കൊടുക്കുന്നു. അവർ താമസിക്കുന്ന ലേക്ക് ഹൗസിനുള്ളിലേക്ക് അയാളും വരുന്നു. അയാൾ കുഞ്ഞിനെ കൊഞ്ചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ബ്രസ്റ്റ് പമ്പ് കാണുന്നത്. ഇതെന്താണെന്ന് അയാൾ ചോദിക്കുമ്പോൾ അത് കുഞ്ഞ് പാൽ കുടിക്കാതെ വരുമ്പോൾ സ്റ്റോർ ചെയ്യുന്ന ബോട്ടിലാണെന്ന് അവൾ പറയുന്നു. നീ എന്ത് ജോബാണ് ചെയ്യുന്നതെന്ന് അയാൾ ചോദിക്കുമ്പോൾ ഞാനൊരു ഡാൻസ് കൊറിയോഗ്രാഫറാണെന്ന് അവൾ പറഞ്ഞുകൊണ്ട് ചില ഫോട്ടോസൊക്കെ അയാളെ കാണിക്കുന്നു. ഈ സമയം വിശന്ന് കുഞ്ഞ് കരയുമ്പോൾ അവൾ കുഞ്ഞിനെ എടുത്ത് പാൽ കൊടുക്കുന്നു. ഇത് കണ്ട് അയാൾക്ക് അൺകംഫർട്ടബിളായി ഫീൽ ചെയ്ത് ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ഹീറോയിനും കുഞ്ഞും വീടിന് പുറത്തിറങ്ങി വീടിന് ചുറ്റുമുള്ള കാട്ടിലേക്ക് പോകുന്നു. ഹീറോയിൻ കുഞ്ഞിനെ അവിടെ നിർത്തി ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിന്റെ പൊത്തിനുള്ളിൽ കൈയിട്ട് എന്തോ എടുക്കുന്നു. ആ മരത്തിന്റെ ഹോളിൽ നിന്നും എന്തോ ഡിഫറന്റ് ആയ സൗണ്ട് പുറത്തേക്ക് കേൾക്കുമ്പോൾ ഹീറോയിൻ കുഞ്ഞ് എവിടെയെന്ന് നോക്കുന്നു. കുഞ്ഞ് ആ മരത്തിന്റെ അടുത്ത് നിൽക്കുന്നത് കണ്ട് ഹീറോയിനും അങ്ങോട്ട് ചെല്ലുന്നു. അവൾ കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങുമ്പോഴാണ് നിലത്ത് വൈറ്റ് കളറിലുള്ള ഒരു ജീവി കിടക്കുന്നത് കാണുന്നത്. അതെന്താണെന്ന് അവൾക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ആ ജീവിയുമായി ഹീറോയിൻ ആ വയസ്സായ ആളുടെ അടുത്ത് ചെന്ന് അതിനെ കാണിക്കുമ്പോൾ ഇത് കാട്ടിലുള്ള ഏതോ പ്രത്യേകതരം ജീവിയുടെ കുഞ്ഞാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ ആ മരത്തിലെ അതിന്റെ കൂടിനുള്ളിൽ നിന്നും താഴെ വീണതായിരിക്കാമെന്ന് അയാൾ പറയുന്നു. ശരി, thanks എന്ന് പറഞ്ഞ് ആ ജീവിയുമായി ഹീറോയിൻ വീട്ടിലേക്ക് വരുന്നു. കുഞ്ഞിന് പാൽ കൊടുത്തതിന് ശേഷം ആ ജീവിയെ എടുത്ത് അവൾ വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ട് ഉറങ്ങാനായി പോകുന്നു. അവൾ ആ ടേബിളിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കുഞ്ഞിന് കൊടുക്കാനായി പാൽ സ്റ്റോർ ചെയ്തു വെച്ചിരുന്ന ബോട്ടിൽ ടേബിളിലേക്ക് മറിഞ്ഞു വീഴുന്നു. ആ പാലൊഴുകി അവൾ വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ട ജീവിയുടെ മുകളിലേക്ക് ഒഴുകി വീഴുന്നത് ക്ലോസപ്പിൽ കാണിക്കുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ഹീറോയിൻ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പുറകിലായി ഒരു വിചിത്രമായ ജീവിയെ കാണിക്കുന്നു. ഹീറോയിന് കാട്ടിൽ നിന്നും കിട്ടിയ ജീവിയെ പോലെ തന്നെയാണ് ഇതും. ആ ജീവിയെ കണ്ട് കുഞ്ഞ് കരയുമ്പോൾ ഹീറോയിൻ കുഞ്ഞിന്റെ അടുത്തേക്ക് വരുന്നു. അവൾ വരുമ്പോൾ ആ ജീവിയെ അവിടെ കാണില്ല. ചിലപ്പോൾ കുഞ്ഞ് വിശന്നിട്ടായിരിക്കും കരയുന്നതെന്ന് കരുതി കുഞ്ഞുമായി അവൾ വീട്ടിലേക്ക് പോകുന്നു. വീടിനുള്ളിൽ ചെന്ന് പാൽ സ്റ്റോർ ചെയ്തു വെച്ചിരുന്ന ബോട്ടിൽ അവൾ തിരയുമ്പോൾ ആ ബോട്ടിലുകളൊന്നും അവിടെ ഉണ്ടാകില്ല.
ഇതെങ്ങനെ സംഭവിച്ചു എന്നോർത്ത് ഹീറോയിൻ ടോട്ടലി കൺഫ്യൂസ്ഡായി അവളുടെ അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം കുഞ്ഞിന് പാൽ കൊടുത്ത് അവർ കിടന്നുറങ്ങുമ്പോൾ റൂമിന് പുറത്തുനിന്നും അവൾ എന്തോ ശബ്ദം കേട്ട് ഉറക്കത്തിൽ നിന്നും ഉണരുന്നു. വാതിലിനടുത്ത് എന്തോ വിചിത്ര രൂപം നിൽക്കുന്നതായി കണ്ട് ചിലപ്പോൾ തനിക്ക് തോന്നിയതാകുമെന്ന് കരുതി അവൾ ഒരു ടോർച്ച് എടുത്ത് നോക്കുമ്പോൾ അവിടെ ഒരു വിചിത്രമായ ജീവി നിൽക്കുന്നത് കാണുന്നു. അതിനെ കണ്ട് പേടിച്ച് കുഞ്ഞിനെയും എടുത്ത് അവൾ പുറത്തു വന്ന് ഒരു ബോട്ടിൽ കുഞ്ഞിനെ ഇരുത്തി അത് സ്റ്റാർട്ട് ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോൾ ബോട്ട് സ്റ്റാർട്ടാകില്ല. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ബോട്ടിലുണ്ടായിരുന്ന കുഞ്ഞിനെ ആ ജീവി എടുത്തുകൊണ്ട് പറന്നു പോകുന്നതാണ് കാണുന്നത്. എങ്ങനെയെങ്കിലും തന്റെ കുഞ്ഞിനെ രക്ഷിക്കാനായി ഒരു കോടാലിയുമെടുത്ത് ഹീറോയിൻ ആ കാടിനുള്ളിലേക്ക് നടക്കുന്നു. കുറച്ചു ദൂരം അവൾ നടന്നു കഴിയുമ്പോൾ കാടിനുള്ളിൽ നിന്നും കുഞ്ഞ് കരയുന്ന സൗണ്ട് അവൾ കേൾക്കും. സൗണ്ട് കേട്ടിടത്തേക്ക് അവൾ ചെന്നു നോക്കുമ്പോൾ ഒരു മരത്തിന്റെ പൊത്തിനുള്ളിൽ കുഞ്ഞിനെ വെച്ച് തടികൾ കൊണ്ട് മറച്ചിരിക്കുന്നതാണ് കാണുക. അവൾ ആ മരത്തടികൾ വെട്ടിമാറ്റി കുഞ്ഞിനെ പുറത്തെടുത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ വിചിത്ര ജീവി അവളുടെ മുന്നിൽ നിൽക്കുന്നു. ആ സമയം ആ വയസ്സായ മനുഷ്യൻ വന്ന് ആ ജീവിയെ ഷൂട്ട് ചെയ്യുന്നു. ബട്ട് പെട്ടെന്ന് തന്നെ ആ ജീവി മറഞ്ഞു പോകുന്നു. അതെവിടെ പോയെന്നറിയാൻ അവർ ചുറ്റും നോക്കുമ്പോൾ സഡൻലി ആ ജീവി പറന്നു വന്ന് ആ വയസ്സായ മനുഷ്യന്റെ കഴുത്തറുത്ത് കൊല്ലുന്നു. ഇത് കാണുന്ന ഹീറോയിന് ഭയം അധികമാകുന്നു. എങ്ങനെയെങ്കിലും കുഞ്ഞിനെയും രക്ഷിച്ച് രക്ഷപ്പെടണമെന്ന് ചിന്തിച്ച് ധൈര്യത്തോടെ ആ കോടാലിയും എടുത്ത് കയ്യിൽ പിടിച്ച് ആ ജീവിയെ അറ്റാക്ക് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നു. പക്ഷെ അവളെ അറ്റാക്ക് ചെയ്യാതെ ഒരു കുഞ്ഞിനെ പോലെ ആ ജീവി നിൽക്കുന്നത് കണ്ട് ഹീറോയിൻ അതിനോട് ദയ തോന്നുന്നു. ആ ജീവിയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുക്കാനായി അവൾ സ്റ്റോർ ചെയ്തു വെച്ചിരുന്ന ബോട്ടിലുണ്ട്. പാൽ മുഴുവൻ അത് കുടിച്ചതിനു ശേഷം ബോട്ടിലായാണ് ആ ജീവി നിൽക്കുന്നത്. വലിപ്പം കൊണ്ട് അതൊരു വലിയ ജീവിയാണെങ്കിലും അത് എന്തിൻ്റെയോ കുഞ്ഞാണെന്ന് മനസ്സിലാക്കി ഒരമ്മയുടെ സ്നേഹത്തോടെ ഹീറോയിൻ ആ ജീവിയെ അവളുടെ അടുത്തേക്ക് വിളിക്കുന്നു. ഒരു കുഞ്ഞിനെ പോലെ ആ ജീവി അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ മടിയിൽ കിടക്കുമ്പോൾ ഹീറോയിൻ അതിനെ തഴുകിയതിനു ശേഷം ഒരു ഷാർപ്പായ കത്തി കൊണ്ട് അതിനെ കുത്തിക്കൊല്ലുന്നു. അങ്ങനെ ആ ജീവിയെ കൊന്ന് ഹീറോയിനും കുഞ്ഞും അതിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ആ കുഞ്ഞിനെയും കൊണ്ട് ഹീറോയിൻ ആ ലേക്ക് ഹൗസിൽ നിന്നും എസ്കേപ്പ് ആകുന്നതായി കാണിച്ച് ഈ ഷോർട്ട് ഫിലിം അവസാനിക്കുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും മറ്റൊരു മൂവിയുടെ കഥയുമായി കാണാം. അതുവരെ ടാറ്റാ.